ഗൈസ്, മണി 7:45. ഇവിടെ ഒരു തട്ടമ്പി കല്യാണി തൊടിയാൻ നിൽക്കും. ഒറ്റ മസാജ് ചെയ്യാൻ താഴെ കിട്ടും ഏഴിമല പൂഞ്ചോല. ആ കണ്ടല്ലോ, ഞാൻ ഇവിടെ ലൈറ്റൊന്നും ഇടാതെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കുക. ഒരുത്തി വന്ന് നിൽക്കുന്നു നോക്ക്, എന്താ ചൊറിയാൻ നിൽക്കുക, ചൊറിയാൻ. എന്ത് കാര്യമായിട്ട് നിൽക്കണേന്ന്. അയ്യോ, കൈ അവിടെ കൈയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുക. അയ്യോ, പിന്നെ എന്നാ തട്ടമ്പിയാന്നറിയാമോ കൈ. എന്റെ കാലൊരാളെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കൈ ഒരാളെ തൊടിഞ്ഞോണ്ടിരിക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് എന്നെ ഒരു കൊതുക് കടിച്ചാൽ ചൊറിയാൻ എനിക്ക് കയ്യും ഇല്ല കാലും ഇല്ല. നോക്കണം ഗൈസ്, ഇതാണ് ഇവിടുത്തെ ചള്ളേ ചൊറി ചല്ലേന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. കള്ളിപ്പെണ്ണ് കള്ളിപ്പെണ്ണ്. ഇതാണ് ഗൈസ് ഇവിടുത്തെ എന്റെ അവസ്ഥ. എന്താ ഒരുത്തനെ കാലുകൊണ്ട് മസാജ് ചെയ്യുന്നു, പിന്നെ കൈ കൊണ്ട് മസാജ് ചെയ്യും. അവളുടെ നിപ്പ് നോക്ക് ഗൈസ്, അവളുടെ എടി മതി പൊടി. ഞോ എന്റെ കൈ. അവിടെ കാല് വെച്ചപ്പോൾ അവളവിടെ ഇരുന്നു. അവളിരുന്നാലും ഞാൻ ചൊടിയണം. ഒരുത്തനെ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് കിടക്കുന്ന കിടപ്പ് നോക്കരുത്. ടിൻ ടിൻ മണി വെച്ച് ടിൻ ടിൻ. അവനെ ഞാൻ മസാജ് ചെയ്യുന്നതിന് അവളിടയ്ക്ക് എന്നെ കടിക്കുന്നുണ്ട്. കുശുമ്പിത്തരം മാറൂലല്ലോ പെണ്ണിന്റെ. കള്ളി പൊണ്ണുണ്ടോ ഉണ്ടക്കണ്ണി. ഇതൊക്കെയാണ് ഗൈസ് എന്നെ ഉറങ്ങാൻ വിടാതെ രണ്ടും കൂടെ അവളോട് കിടന്ന്. ഇനി ആ ചെറുക്കനെ കടിക്കുക എന്നുള്ളതാണ് അവളുടെ ഉദ്ദേശം. പമ്മി പോയതാ അവൾ. ഇതാ മരുന്നുണ്ട് എന്റെ കയ്യിൽ, കണ്ണിലൊഴിക്കുന്ന മരുന്ന് ഇതേ, അതും കൊണ്ടാണ്. ഡി ഏഞ്ചൽ മാറിക്കേ, മരുന്നൊഴിക്കട്ടെ കണ്ണിൽ. ആ ചെറുക്കനെ കണ്ട വഴക്കുണ്ടാക്കി ഓടിക്കുകയാണ്. എന്താ ചെയ്യുക? എന്താ ഇനി ആ ചെറുക്കനെ കടിച്ച് പറിച്ച് പോയി. ചട്ടമ്പി കല്യാണി ഒരുത്തൻ പിന്നെ ഇവിടെ വീണ്ടും കിടപ്പുണ്ട്. പെണ്ണതോ അവിടെ പോയി. ഇവിടെ ബെഡൊക്കെ വിരിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ് ചട്ടമ്പി കല്യാണിക്ക്. രണ്ടിനും ഉറങ്ങാൻ. ഈ കണ്ണിലിരിക്കുന്ന മരുന്ന് വെച്ചാണ് അവളെയൊക്കെ ഞാൻ പേടിപ്പിക്കുന്നത്.
ചെറുക്കൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവനെപ്പോഴും മസാജ് വേണം, മസാജ്. അവനെ മസാജ് ചെയ്തുകൊണ്ടിരുന്നാണ് ഏത് സമയം. അങ്ങനെ അവനെ ഓടിക്കാൻ നോക്കിയിട്ട് പോയില്ല, അവൻ അവിടെ കിടക്കുക. ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ എന്റെ വിശേഷം.